ഒട്ടും പ്രതീക്ഷയില്ലാതെ ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഇത്. അതായത് പെട്ടെന്ന് നമുക്കിങ്ങനെ ഇതൊരു അത്യാവശ്യമാണ് എന്ന് പറഞ്ഞ് നമുക്കിത് ചെയ്യണം എന്നൊരു ഓർഡർ കിട്ടി. അപ്പോൾ പിന്നെ ചെയ്യുമ്പോൾ എന്തായാലും ഒരു പരീക്ഷണാർത്ഥം പരീക്ഷ നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് കരുതി. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്? നമ്മളിന്നൊരു കുഞ്ഞുടുപ്പാണേ. അതായത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ചിരി വരണം കേട്ടോ, അളവുടുപ്പ് കണ്ടപ്പോഴേ. ആ അളവറിയാനാണ് പിന്നെ കുത്തി വെച്ചേക്കുന്നത്. നമ്മളിന്ന് ഒരു മാസം പ്രായമായ കുഞ്ഞാവയുടെ ഒരു ഉടുപ്പാണ്, ഒരു ഫ്രോക്കാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നേരെ നമുക്ക് എന്താണ് വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇതാണ് നമുക്ക് റെഫറൻസ് പിക്കായിട്ട് തന്നിട്ടുള്ളത്. ഈ മോഡലിലാണ് നമ്മൾ ചെയ്യാനുള്ളത്. പിന്നെ കളറൊക്കെ ആ സെയിം തുണിയുടെ കളർ തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് ആദ്യം അതിൻ്റെ അളവെടുത്ത് കൊടുക്കാം. ഇതാണ് നമ്മുടെ അളവുടുപ്പ് കേട്ടോ.
അവിടെ നമുക്ക് ആ സ്ലീവ്സിൻ്റെ 2 ഇഞ്ച് ഇതാ ഞാൻ ദാ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ 2 ഇഞ്ച് മാറ്റിയിട്ട് താഴത്തോട്ട് വേണ്ടുന്നതാണ് നമ്മുടെ ഇറക്കം. അത് ടോട്ടൽ 10 ഇഞ്ചാണ്. അപ്പോൾ മുകളിലും താഴെ മടക്കി അടിക്കാനുള്ളതും കൂടെ ചേർത്ത് ഞാനൊരു 12 ഇഞ്ച് എടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ 12 ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്യാം. 12 ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ടോട്ടൽ നമുക്ക് സ്ലീവ്സിൻ്റെ വേണ്ടുന്ന 2 ഇഞ്ചാണ്. അത് കൂട്ടാതെ 10 ഇഞ്ചാണ് നമ്മുടെ ഇറക്കം. അതിൽ മുകളിലും താഴെയും കൂടെ മടക്കി അടിക്കാൻ 12 ഇഞ്ച്. അങ്ങനെയാണ് കേട്ടോ നമുക്ക് 12 ഇഞ്ച് കിട്ടുന്നത്. ഓക്കെ, നല്ല മെയിൻ ക്ലോത്തിൽ ആ 12 ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ലൈനിങ് ആണ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാനുള്ളത് കേട്ടോ. ലൈനിങ് ഞാൻ എന്താ മെയിൻ ക്ലോത്തിനെക്കാട്ടിയും കുറച്ചുകൂടെ താഴത്തോട്ട് വെച്ചാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അതെന്തിനാന്ന് വെച്ചാൽ ഒരു 2 ഇഞ്ച് കുറച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ ചിലപ്പോൾ ലൈനിങ്ങിൻ്റെ തുമ്പ് മെയിൻ ക്ലോത്തിൽ നിന്ന് താഴ്ന്ന് കിടക്കാനൊക്കെയുള്ള സാധ്യത ഉള്ളതുകൊണ്ട് ചെറുതായിട്ടാണ് കേട്ടോ, കുറച്ചുകൂടെ ചെറുതായിട്ടാണ് കേട്ടോ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മടക്കി അടിച്ചെടുക്കാമേ. ലൈനിങ്ങിൻ്റെയും മെയിൻ ക്ലോത്തിൻ്റെയും താഴത്തെ തുമ്പ് ഇതുപോലെ ഒരു മടക്ക് മടക്കിയിട്ട് അതുപോലെ ഒരു മടക്ക് നമുക്ക് ഇങ്ങനെ മടക്കി അടിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ, ശരിക്കും പറഞ്ഞാൽ അത് ചെയ്യുമ്പോഴേ ഞാൻ ഭയങ്കര ഇങ്ങനെ ക്യൂരിയസ് ആയിരുന്നേ, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു ചെയ്യാൻ. ഒന്നാമത്തെ കാര്യം ഫസ്റ്റ് ടൈമാണ് ഇത് ഏറ്റെടുക്കുന്നത്. രണ്ടാമത്തെ കാര്യം ഇതെന്താവുമെന്ന് ഭയങ്കര ടെൻഷനായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇത് തച്ച് കഴിയുന്നത് വരെ ഭയങ്കര ടെൻഷനായിരുന്നേ.
അങ്ങനെ പുറത്തുനിന്നൊന്നും നമ്മളിങ്ങനെ ഓർഡേഴ്സൊന്നും എടുക്കാറില്ല കേട്ടോ. കാരണം ഒന്നാമത്തെ കാര്യം ടൈം ഇല്ലാത്തതുകൊണ്ടാണ്. പിന്നെ ഇത് അത്യാവശ്യമായിട്ട് വന്ന ഒരു വർക്കാണ്. അതുകൊണ്ട് പിന്നെ ഇത് ഏറ്റെടുത്തു. ഇന്നലെ രാത്രി ഒരു ഏകദേശം ഒരു 2.5 മണിക്കൂർ കൊണ്ടാണ് പെട്ടെന്ന് ഇത് ചടപടാ തീർത്തത്. അപ്പോൾ എന്തായാലും ഇത് പിന്നീട് ഇനി തയ്ക്കുമ്പോൾ എനിക്ക് തന്നെ ഒരു റെഫറൻസിന് വേണ്ടിയിട്ടാണ് ഒരു വീഡിയോ എടുത്ത് വയ്ക്കാമെന്ന് കരുതിയത്. അപ്പോൾ പിന്നെ അത് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ശരി, അപ്പോൾ നമുക്ക് വീണ്ടും വീഡിയോയിലോട്ട് വരാം. അങ്ങനെ ദാ രണ്ട് വശവും കറക്റ്റായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമുക്ക് ലൈനിങ്ങും മെയിൻ ക്ലോത്തുമായിട്ടൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം കേട്ടോ.
അതെന്തിനാണ് നമ്മളങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ മുകളിൽ ആ ലൈനിങ്ങും മെയിൻ ക്ലോത്തും ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുത്തിട്ട് ഒരുമിച്ചാണ് കേട്ടോ എലാസ്റ്റിക് ഇടാനായിട്ട് മടക്കി അടിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് അത് രണ്ടും മാറി മാറി പോവാതിരിക്കാനാണ് നമ്മളിങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ അടിച്ചു കൊടുക്കുന്നത്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെ ചീത്ത വശത്ത് വേണം കേട്ടോ ലൈനിങ്ങും കൂടെ ഇങ്ങനെ വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. നല്ല വശത്ത് സ്റ്റിച്ച് ചെയ്ത് തിരിച്ചിട്ട് എടുക്കേണ്ട ആവശ്യം ഇവിടെ വരുന്നില്ല, കാരണം ഓൾറെഡി നമ്മൾ മടക്കി അടിക്കുകയാണ്. അതുകൊണ്ട് ഇങ്ങനെ ചെയ്താൽ മതിയാവും. ഓക്കെ, ഇനിതാ മോഡലിൽ നമ്മൾ നോക്കുന്നുണ്ട്. നമ്മുടെ റെഫറൻസ് പിക്കിൽ ഇങ്ങനെയാണ് കേട്ടോ എലാസ്റ്റിക് വന്നിട്ടുള്ളത്. ഇതാ ഞാനിവിടെ കൈ കൊണ്ട് കാണിക്കുന്നുണ്ട്. ഏകദേശം ഒരു അര ഇഞ്ചോളം, അര മുക്കാലിഞ്ചോളം, മുക്കാൽ വരുന്നില്ല, എന്നാലും ഇതാ ഇത്രയൊക്കെയാണ് നമുക്ക് എലാസ്റ്റിക്കിൻ്റെ വിഡ്ത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ അത്ര രീതിക്കാണ് ആ ഒരു ഹോളിനനുസരിച്ചാണ് നമ്മളിവിടെ എലാസ്റ്റിക്കിന് ഇടാനുള്ള ഹോൾ ഇട്ട് കൊടുക്കേണ്ടത്. ഇങ്ങനെ നമുക്ക് മടക്കി അടിച്ചു കൊടുക്കാം. ഒരു ചെറിയ മടക്ക് മടക്കിയിട്ട് പിന്നെയും കൂടെ ഒരു മടക്കൂടെ ഇങ്ങനെ കൊടുക്കുക. അതായത് നമ്മുടെ കയ്യിലുള്ള എലാസ്റ്റിക് എത്രയാണോ, നമുക്ക് എത്രയാണോ എലാസ്റ്റിക് ഇടേണ്ടത്, ആ വീതി എത്രയാണോ അതിനനുസരിച്ച് ആ എലാസ്റ്റിക് കയറുന്ന രീതിയിൽ നമുക്ക് ഇങ്ങനെ മടക്കി അടിച്ചു കൊടുക്കാം കേട്ടോ. ദാ ഇങ്ങനെ വെച്ചിട്ട് ഞാൻ മടക്കി അടിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് വലിച്ചു പിടിച്ച് അടിക്കരുത്, എന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അങ്ങനെ ഞാൻ ദാ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എന്താ നമുക്ക് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമുക്ക് കറക്റ്റ് ചെസ്റ്റ് അളവെടുക്കാമേ. ദാ ആ പിന്ന് കുത്തിയിരിക്കുന്നത് വരെയാണ് അടയാളം എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ദാ പിന്ന് കുത്തിയിട്ട് അതുവരെ 8 ഇഞ്ചാണ് കേട്ടോ. 1 മുതൽ അങ്ങേറ്റം വരെ 8 ഇഞ്ചാണ് നമുക്ക് കറക്റ്റ് ചെസ്റ്റ് സൈസ് വേണ്ടത്. അതിന് ഞാനൊരു 1 ഇഞ്ച് കൂടെ കൂട്ടി 9 ഇഞ്ച് എടുക്കുന്നുണ്ടേ. ഇനി എലാസ്റ്റിക്കിലാണ് നമ്മളിത് എടുത്തു കൊടുക്കാനുള്ളത്. ഓക്കെ, ഒരു സൈഡിൽ 9 ഇഞ്ച്, അപ്പുറത്തെ സൈഡിൽ 9 ഇഞ്ച്, അതുപോലെ ടോട്ടൽ നമുക്ക് 18 ഇഞ്ച് നമുക്ക് എടുത്തു കൊടുക്കാമേ ഇങ്ങനെ. ഓക്കെ, 8 ഇഞ്ച് മൊത്തം 8 ഇഞ്ചാണ് നമുക്ക് വേണ്ടതെങ്കിലും 1 ഇഞ്ച് തയ്യൽ തുമ്പോട് ചേർത്ത് നമുക്ക് 9 ഇഞ്ചാക്കി നമുക്ക് 18 ഇഞ്ചാണ് നമ്മൾ എടുത്തു കൊടുക്കുന്നത്. കാരണം നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, എലാസ്റ്റിക് ആണെങ്കിലും എന്താണെങ്കിലും നിങ്ങൾ ഒരു 2 ഇഞ്ച് കൂടെ കൂട്ടിയെടുത്താലും ഒരിക്കലും കറക്റ്റ് അളവോ കുറച്ചോ എടുക്കരുത്. എന്നാൽ പിന്നീട് നിങ്ങൾക്ക് അളവ് ശരിയാവാതെ വന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നീട്ടം കൂടിപ്പോയാൽ നമുക്ക് കുറച്ചടിക്കാൻ പറ്റും, പക്ഷെ കുറഞ്ഞു പോയാൽ പിന്നെ ഭയങ്കര പാടായിരിക്കും, വെച്ചടിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, അങ്ങനെ നമ്മൾ അടിച്ചെടുത്തിട്ട് നമ്മളൊരു പിന്നുകൊണ്ട് എലാസ്റ്റിക്കിനെ ആ ഹോളിൽ കൂടെ കയറ്റുക. അത് കുറച്ച് ടാസ്ക്കാണ്, കാരണം നമ്മൾ ഒരുപാട് വലുതാക്കി ആ ഹോളിട്ട് കൊടുക്കുന്നില്ലല്ലോ. എലാസ്റ്റിക് കയറേണ്ട രീതിക്കാണ് കേട്ടോ. എലാസ്റ്റിക്കിൻ്റെ അതേ അളവിനെക്കാട്ടി ഇച്ചിരി കൂടെ വലുപ്പത്തിലാണ് നമ്മൾ മടക്കി അടിച്ചു കൊടുക്കുന്നത്, ഇല്ലെങ്കിൽ വലുവലാന്ന് കിടക്കും. ഓക്കെ, എന്നിട്ട് നമുക്കിതാ ഒരു സൈഡ് കയറ്റി കഴിഞ്ഞു. എന്നിട്ട് ആ സൈഡിൻ്റെ എൻഡും തുണി എലാസ്റ്റിക്കുമായിട്ട് നമുക്കിങ്ങനെ ഒരു സ്റ്റിച്ച് കൊടുക്കാം. ഇല്ലെങ്കിലേ നമ്മൾ എന്താണ് സൈഡ് അടിക്കുന്ന ടൈമിലാണ് സ്റ്റിച്ച് കൊടുക്കുന്നതെങ്കിൽ അപ്പോൾ എലാസ്റ്റിക് അങ്ങ് അകത്ത് കയറി പോകാനോ അല്ലെങ്കിൽ തുണി മാറിപ്പോകാനൊക്കെ ഉള്ള സാധ്യതയുണ്ട് കേട്ടോ. അങ്ങനെ ഒരു സൈഡിൽ നമ്മൾ അടിച്ചു കൊടുത്തിട്ടുണ്ട്.
അതുപോലെ ദാ ഇപ്പുറത്തെ സൈഡിൽ കൂടെ നമുക്കങ്ങനെ എലാസ്റ്റിക് ആക്കിയെടുക്കാം. എടുത്തതിന് ശേഷം അവിടെയും ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം, ഒരു ലോക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ എലാസ്റ്റിക് പുറത്ത് വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, എലാസ്റ്റിക് ട്വിസ്റ്റായിട്ടിരിക്കുന്നുണ്ടോ എന്ന് നോക്കുക. ദാ ഇങ്ങനെ പിടിച്ച് നോക്കുക കേട്ടോ. ഇങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ഒരിടത്തും ട്വിസ്റ്റായിട്ട് ഇരിപ്പില്ല, എല്ലാം കറക്റ്റായിട്ട് തന്നെ ഇരിപ്പുണ്ട്. അങ്ങനെ അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇല്ലെങ്കിൽ ഒരു സൈഡിൽ ഇങ്ങനെ ചുരുങ്ങിയൊക്കെ ഇരിക്കും. ഈ മടക്കി അടിച്ചതിന് ശേഷം പിന്നെ പൊളിച്ച് പണി അയ്യോ ഭയങ്കര പാടാണേ. അതുകൊണ്ടാണ് ഇവിടെ ഇത്രയും ക്ലിയർ ആയിട്ട് നോക്കിപ്പോയാൽ നമുക്കത് എളുപ്പമായിരിക്കും. ഓക്കെ, അങ്ങനെ നമ്മളിതാ അവിടെ ദാ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എന്താ നമുക്ക് ചെയ്യാനുള്ളത്? ഇനി അപ്പോൾ ഈ പണിയൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ കൈ വെച്ച് കൊടുക്കണം. ദാ കൈ വെക്കാനായിട്ട്, സ്ലീവ്സ് വെക്കാനായിട്ട് നമുക്ക് ഈ ലേസാണ് വേണ്ടത്. ഈ ലേസാണ് നമുക്ക് വേണ്ടത്. ഇതിൽ ആ മുത്തുള്ള ഭാഗം മാത്രം പുറത്ത് കണ്ടാൽ മതി എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അത് മാത്രം പൊട്ടിച്ചെടുക്കാൻ പറ്റാത്തത് കൊണ്ട് നമുക്കിത് ആ മുത്തുള്ള ഭാഗത്തിനെ ഇങ്ങോട്ട് തിരിച്ച് വെച്ചിട്ട് ഒരു കൈത്തയ്യൽ ഇങ്ങനെ കെട്ടിട്ട് കെട്ടിട്ട് പോവാം. ഓക്കെ, അങ്ങനെയാണ് നമ്മളിത് ചെയ്യുന്നത്. ഇനി നമുക്ക് ഫ്രണ്ടിൽ ആ മോഡലിൽ നമ്മുടെ റെഫറൻസ് പിക്കിലുള്ളതുപോലെ രണ്ട് പൂക്കളും കൂടെ, രണ്ട് പൂവും കൂടെ അപ്പുറം ഇപ്പുറം വെച്ച് കൊടുക്കണം. ആ പൂ വയ്ക്കാനായിട്ടാണ് ഞാനിവിടെ 20 ഇഞ്ച് നീളത്തിലാണ് തുണി എടുത്തിട്ടുള്ളത്. അതിനിങ്ങനെ മടക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 2.5 ഇഞ്ച് വീതിയിൽ രണ്ട് പീസ് ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ദാ 2.5 ഇഞ്ച് വീതിയിൽ നമുക്ക് രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കാം. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പൂവാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ പൂവ് വേറെ തുണിയിൽ ചെയ്യുന്നതായിരിക്കും നല്ലത്. പക്ഷേ ഇവിടെ നമുക്ക് ഈ ഒരു ഓപ്ഷനേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഈ സെയിം തുണിയിലാണ് കേട്ടോ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ദാ ഒരു പീസ് ഞാൻ ഇവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പീസ് കൂടെ നമുക്ക് മുറിച്ച് കൊടുക്കാം കേട്ടോ. അതേ സെയിം അളവാക്കി വെച്ചിട്ട് നമുക്ക് ഒരു പീസ് കൂടെ മുറിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിലാണ് കേട്ടോ നമ്മൾ പൂവ് ചെയ്തെടുക്കുന്നത്. ഭയങ്കര എളുപ്പത്തിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇത് ആദ്യമായിട്ടാണ് ഞാനും ചെയ്യുന്നത്. വേണമെങ്കിൽ നമുക്കിവിടെ ബോയോ അങ്ങനെ എന്ത് വേണോ വെച്ച് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് ദാ ഇനിയാണ് നമുക്ക് പരിപാടി വരുന്നത്. നല്ല വശത്തോട്ട് ദാ ഇങ്ങനെ മടക്കി ഇട്ട് കൊടുക്കുക രണ്ടായിട്ട്. അതായത് ചീത്ത വശമാണ്, ചീത്ത വശം അകത്ത് പോകുന്ന രീതിയിൽ നമ്മളിങ്ങനെ രണ്ടായിട്ട് മടക്കി ഇട്ട് കൊടുക്കുക. മടക്കി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിവിടെ കൈത്തയ്യലാണ് ചെയ്യുന്നത്. നമ്മളിവിടെ റണ്ണിങ് സ്റ്റിച്ചാണ് കേട്ടോ കൊടുക്കുന്നത്. ഓക്കെ, കൈത്തയ്യലിൽ ഞാൻ ഇപ്പം അങ്ങനെ ചെയ്യാറില്ല. എല്ലാം ആ കൊച്ചാണ് എനിക്ക് കൈത്തയ്യൽ ചെയ്ത് തരുന്നത്. ഞാൻ മെഷീനിൽ അടിച്ചു കൊടുക്കും, ആ കൊച്ച് അല്ലാതെ ചെയ്ത് തരും. അപ്പോൾ നമുക്ക് അതുകൊണ്ട് നൂലൊക്കെ അവിടെ അവിടെ പോയേ. ഇവിടെ ഞാൻ 4 നൂലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതായത് രണ്ടായിട്ട് മടക്കിയാണ് നൂലിട്ട് കൊടുത്തത്. കാരണം കൈത്തയ്യലുകൊണ്ട് പൊട്ടിയൊന്നും വരാതിരിക്കാനേ. അപ്പോൾ നിങ്ങളെങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യുക. ഇതുപോലെ കുനു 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 കുനാ റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. കുറച്ച് അടുപ്പിച്ചടുപ്പിച്ചിടുക കേട്ടോ. അതാകുമ്പോൾ ഒരുപാട് തയ്യൽ തുമ്പെന്ന് ഇങ്ങനെ വെളിയിൽ കാണാതെ ഒരുപാട് വൃത്തികേടാവില്ല കേട്ടോ. ഒരുപാട് നീട്ടത്തിന് ഇട്ട് കൊടുത്താൽ ഇങ്ങനെ തയ്യൽ തുമ്പൊക്കെ പുറത്ത് വരാനുള്ള, ഒരുപാട് പുറത്ത് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്കിങ്ങനെ അടുപ്പിച്ച് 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 കുട്ടി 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 റണ്ണിങ് സ്റ്റിച്ച് കൊടുത്തെടുക്കാം. ഓക്കെ, അങ്ങനെ കൊടുത്ത് ഇതുപോലൊരു ട്രെയിൻ ആക്കി എടുക്കാം. ഓക്കെ, എന്നിട്ട് അവസാനത്തത് കൊടുത്തിട്ട് നമുക്ക് ആ നൂലിങ്ങനെ വലിച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചുരുണ്ട് വരും. അപ്പോഴേ ഒരു പൂവിൻ്റെ ഷേപ്പിൽ നമുക്ക് കിട്ടും കേട്ടോ. ഇതാ ഇങ്ങനെ ചുരുണ്ട് ഇങ്ങനെ വരും. ഇനി എന്താ സംഭവം എന്ന് വെച്ചാൽ സിമ്പിളാണ്. നമുക്ക് ഈ രണ്ട് വശമുള്ള നൂലും പിടിച്ച് നമുക്ക് ഇതൊന്ന് കെട്ടിട്ട് കൊടുക്കാമേ. ഇപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഒരു ഡൗട്ട് വന്ന് കാണും, അങ്ങനെ പിടിക്കുമ്പോൾ നൂലിങ്ങനെ വലിഞ്ഞു വരുമോ? വരും കേട്ടോ. അങ്ങനെ പിടിക്കുമ്പോൾ നൂല് വലിഞ്ഞു വരുമോ? ഈ ഡൗട്ട് എനിക്കും ഉണ്ടായിരുന്നേ. എന്നെ പോലെ ചിന്തിക്കുന്ന കുറച്ച് ആൾക്കാരെങ്കിലും കാണുമല്ലോ. ഈ ഡൗട്ട് എനിക്കും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇങ്ങനെ വലിച്ചു കൊടുത്തപ്പം കറക്റ്റായിട്ട് വലിഞ്ഞു വന്നിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ നമുക്ക് എന്നിട്ട് ഇച്ചിരി ഒന്ന് ഇറുക്കി പിടിച്ചിട്ട് നമുക്ക് ആ കെട്ടിട്ട് കൊടുക്കാം. ഒരു 2-3 കെട്ടിട്ട് കൊടുക്കാം. ഞാനൊരു 5-6 കെട്ടിട്ട് കൊടുക്കും കേട്ടോ, ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. ഓക്കെ, അങ്ങനെ കെട്ടിട്ടെടുത്തിട്ടുണ്ട്. ദാ മനോഹരമായ ഫ്ലവർ പൂവ് നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പം നമുക്ക് ഇങ്ങനെ കിട്ടും കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ 2-3 സ്റ്റിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, അവിടെ അവിടെ തയ്യൽ തുമ്പുകളൊക്കെ ഇങ്ങനെ പൊങ്ങി നിൽപ്പുണ്ടേ. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നടുക്ക് നമ്മളൊരു വലിയ മുത്ത് വെച്ച് കൊടുക്കുമ്പോൾ ഇത് മറയുന്നതാണ്. പക്ഷേ എൻ്റെ ഒരു വലിയ മുത്തില്ലാത്തതുകൊണ്ട് ഞാൻ അതിനെ കുറച്ചുകൂടെ ഒന്ന് തയ്ച്ച് ഒതുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് അപ്പന അപ്പന ഡീലിങ്സ് ആണ്. അതായത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇതൊക്കെ നമ്മുടെ രീതിയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മളൊരു സംഭവം മറന്നുപോയി, അതാണ് ഞാനിവിടെ ചെയ്യുന്നത്. നമ്മൾ രണ്ട് വശവും ജോയിൻ ചെയ്ത് കൊടുത്തില്ലേ, അപ്പോൾ ഇതുപോലെ രണ്ട് ഭാഗങ്ങൾ കിട്ടും, ജോയിൻറ്റ് ചെയ്യാത്ത രണ്ട് വശം കിട്ടുമല്ലോ. ഇതിനെ നമുക്ക് ദാ മെഷീനിൽ വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാമേ, ഒന്ന് ലോക്ക് ചെയ്തെടുക്കാം. ഇല്ലെങ്കിൽ ഇത് അങ്ങനെ വലുതായിട്ട് പുറത്തറിയുന്നില്ല, എന്നാലും നൂലൊക്കെ ഇങ്ങനെ വിട്ട് പൊന്തി നിൽക്കാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് ഇത് നമുക്കൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ കൂടെ ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ ദാ പഴയ പരിപാടി തന്നെ ആ സ്റ്റിച്ചുകൾ മറയ്ക്കാനായിട്ട് അങ്ങനെ ഇങ്ങനെ നൂല് ഇട്ടെടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ പൂ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ ഇതിൻ്റെ നടുക്ക് വയ്ക്കാനായിട്ട് നല്ല ഭംഗിയുള്ള മുത്തൊന്നും ഇല്ലായിരുന്നു. പിന്നെ എൻ്റെ കയ്യിലുള്ള ഒരു പഴയ മുത്ത് വെച്ച് ഒരു ഗോൾഡൻ കളർ മുത്ത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ചെയ്തത്. അങ്ങനെ രണ്ട് പൂവും നമുക്കിവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ടേ. ഇനി നമുക്ക് ദാ തുണിയിൽ നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം എവിടെയാണ് സ്ലീവ് വരുന്നതെന്ന്. അളവ് തുണി നോക്കി മാർക്ക് ചെയ്താൽ മതി. എങ്ങനെ പോയാലും ദാ നമുക്കിവിടുന്ന് ആ 2 ഇഞ്ച്, അതായത് ആ ക്ലോത്തിൻ്റെ ഇതിൻ്റെ രണ്ട് വശത്തുനിന്ന് 2 ഇഞ്ച് ഇപ്പുറം ഇപ്പുറം മാറ്റിയാണ് നമുക്ക് ചെയ്യേണ്ടിയിരുന്നത്, നമുക്ക് സ്ലീവ്സ് വരുന്നത് കേട്ടോ. അങ്ങനെ 2 ഇഞ്ച് മാറ്റി ഞാൻ ചോക്കിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ടേ. ഓക്കെ, എന്നിട്ട് ഞാൻ ദാ ഇവിടെ ആദ്യം ലേസ് എടുത്ത് വെക്കുന്നുണ്ട് അളവെടുക്കാതെ. അപ്പോഴാണ് എനിക്ക് അളവെടുക്കണമെന്ന് മനസ്സിലായത്. അങ്ങനെ ഞാൻ ഒന്നുകൂടെ സ്ലീവിൻ്റെ അളവെടുക്കുകയാണ്. 2 ഇഞ്ച്, അപ്പുറം ഇപ്പുറം അര ഇഞ്ച് വീതം തയ്യൽ തുമ്പൂടെ ചേർത്ത് നമുക്ക് 5 ഇഞ്ച് എടുത്ത് കൊടുക്കാം. 2 2 2 2 + 2 4 പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പൂടെ ചേർത്ത് മൊത്തം 5 ഇഞ്ചാണ് നമ്മൾ ഈ ലേസ് വെട്ടിയെടുക്കുന്നത്. ഇവിടെ ലേസ് മാത്രമാണ് നമ്മൾ കയ്യിൽ സ്ലീവ്സായിട്ട് വെച്ച് കൊടുക്കുന്നത്, കുട്ടി ലേസ് മാത്രമാണ് വെച്ച് കൊടുക്കുന്നത്. അതിന് ഓൾറെഡി നമ്മൾ കൈത്തയ്യലെടുത്ത് ലേസ് ആ മുത്ത് മാത്രം ആക്കി എടുത്തിട്ടുണ്ടേ. ഇനി നമുക്കൊരു കുഞ്ഞു പണിയും കൂടെ ഉണ്ട്. ഈ മുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും, അതുമല്ല മുത്തല്ല, ഇത് 5-6 ഇഴകളിങ്ങനെ ഒരുമിച്ച് പിരിച്ച് പിരിച്ചിങ്ങനെ കെട്ടിയിരിക്കുന്നതാണേ.
അപ്പോൾ അത് തെന്നി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇവിടെ ചെറിയൊരു സൂത്രപ്പണി ചെയ്യുന്നുണ്ട്. ഒരു സെലോ ടേപ്പ് ഇട്ട് ഇതാ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നിങ്ങളുടെ, ഞാൻ നേരത്തെ പറഞ്ഞ അപ്ന ഡീലിങ്സ് ആണ്. നിങ്ങൾക്ക് എങ്ങനെയാണോ തോന്നുന്നത് അതിനനുസരിച്ച് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതാ ഞാൻ ഇവിടെ അങ്ങനെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ നാല് വശവും നമ്മൾ ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ മാർക്ക് ചെയ്ത സ്ഥലത്ത് ഇത് കൈത്തയ്യൽ വെച്ചാണ് നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ സ്ലീവ്സൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ ഈ കുഞ്ഞു പിള്ളേർക്കില്ലേ ഒരുപാട് കുറഞ്ഞു പോകരുത് കേട്ടോ. കുറഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ അത് വീണ്ടും പൊളിച്ച് ഇച്ചിരി വലുതായി പോയി കഴിഞ്ഞാൽ നമുക്ക് അത് സൈഡൊന്ന് അടിച്ചു കൊടുക്കുകയെങ്കിലും ചെയ്യാം. ഓക്കെ, അങ്ങനെ എനിക്ക് ഭയങ്കര ഡൗട്ടുണ്ടായിരുന്നു ഇത് വലുതായി പോവോ ചെറുതായി പോവോ എന്നൊക്കെ. ഓക്കെ, അങ്ങനെ ദാ നമ്മൾ കൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെയാണ് കൈ വന്നത്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്കിത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഭയങ്കര ചിരിയായിരുന്നു. ഞങ്ങൾ ഇങ്ങനെ മാറി നിന്ന് ചിരിക്കുകയായിരുന്നു. കാരണം ഇതിൻ്റെ ലുക്ക് കണ്ട് ഭയങ്കര ക്യൂട്ടായിരുന്നേ കാണാൻ. അങ്ങനെ ഇനി നമുക്ക് സൈഡ് അടിച്ചു കൊടുക്കുന്ന പരിപാടിയാണേ. നമ്മളിവിടെ എങ്ങനെയാണ് നല്ല വശത്താണ് ഒരടി കൊടുക്കുന്നത്. നല്ല വശത്ത് ഒരൊറ്റ സ്റ്റിച്ച് കൊടുത്തിട്ട് അതിനെ തിരിച്ചിട്ട് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ നമ്മുടെ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ റീസെൻ്റ്ലി രണ്ട് ടോപ്പ് ചെയ്തത് ഇങ്ങനെ തന്നെയായിരുന്നു. നമ്മുടെ ഓവർലോക്കിൻ്റെ ഒരു ടെക്നിക്കാണ് ഇത്. ഫ്രഞ്ച് സീം എന്നെന്തോ ഒരു കമൻറ്റ് കണ്ടു. ഇതിൻ്റെ പേര് എനിക്കറിയില്ല, ഇതിൻ്റെ പേര് ഞാൻ റീസെൻ്റ്ലി ആണ് കേട്ടോ ഈ ടെക്നിക്ക് പഠിച്ചത്. ഓക്കെ, എന്നിട്ട് നമുക്ക് ആ നല്ല വശം നമ്മളൊരു സ്റ്റിച്ച് കൊടുത്തു, ലൈനിങ് കൂടെ ചേർത്ത് പിടിച്ചിട്ട്. എന്നിട്ട് ആ തയ്യൽ തുമ്പിൻ്റെ തൊട്ടപ്പുറത്തൂടെ, ആ സ്റ്റിച്ചിൻ്റെ തൊട്ടപ്പുറത്തൂടെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇനി നമ്മൾ തിരിച്ചിട്ടിട്ട് സാധാരണ അടിച്ചെടുക്കും. അപ്പോൾ എന്ത് പറ്റുമെന്നറിയാമോ, ഓവർലോക്ക് പോലെ എന്ന് വെച്ചാൽ എന്താ, നമുക്ക് തയ്യൽ തുമ്പ് പുറത്ത് കാണാതെ ക്ലിയർ ആയിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ നല്ല രീതിക്ക് കിട്ടുവേ. ഓക്കെ, അങ്ങനെയാണ് നമ്മളിവിടെ അടിച്ചെടുക്കുന്നത്. എന്നിട്ട് ഞാൻ ആ രണ്ട് സൈഡും ഒന്ന് അപ്പുറം ഇപ്പുറം ഒരു സ്റ്റിച്ച് കൂടെ അപ്പുറത്തോട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എനിക്ക് വണ്ണം ഇച്ചിരി ഒന്ന് കൂടിപ്പോയി, അതുകൊണ്ട് ഞാൻ രണ്ട് സൈഡിലും ഓരോ സ്റ്റിച്ച് കൂടെ കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് നമ്മുടെ രീതിക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ, അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടേ. ഇത് വോയിസ് കൊടുക്കുന്ന ആ ടൈമിലൊക്കെ എനിക്ക് ഭയങ്കര ചുമയും ഭയങ്കര ജലദോഷമൊക്കെ ആയിരുന്നേ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇങ്ങനെ നിർത്തി നിർത്തി പോകുന്നുണ്ട്. ഓക്കെ, അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് നമ്മളതാ എടുത്തിട്ടുണ്ട് സംഭവം. അയ്യോ, ശരിക്കും പറഞ്ഞാൽ അടുത്ത പണി ചെയ്യാൻ തോന്നില്ല, ഇങ്ങനെ നോക്കി നിൽക്കാൻ തോന്നുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഭയങ്കര ഭയങ്കര ഒരു ക്യൂട്ട്നെസ് ഫീൽ ചെയ്തേ ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തപ്പോൾ. എനിക്ക് മറ്റേ നല്ല ഫ്ലവർ വേസൊക്കെ ഈ ഡിസൈനൊക്കെ ഉള്ള കവർ പോലെയാണൊക്കെ അങ്ങനെയൊക്കെയാണ് എനിക്ക് തോന്നിയത്. എന്നിട്ട് ദാ നമുക്ക് രണ്ട് പൂവൂടെ വെച്ച് കൊടുക്കാം. ഈ പൂവും നമ്മൾ കൈത്തയ്യിലാണ് കേട്ടോ വെച്ചെടുക്കുന്നത്. ദാ മുകളിൽ വെച്ചു, താഴെ വെക്കുന്നതാണ് കുറച്ചുകൂടെ ഭംഗിയെന്ന് മനസ്സിലായി. ഇനി നമുക്ക് താഴെ വെച്ച് കൊടുക്കാം. അങ്ങനെ രണ്ട് സൈഡിൽ നമുക്ക് ഈ പൂവ് ഇങ്ങനെ തുന്നിയെടുക്കാം കേട്ടോ.
പൂവ് ശരിക്കും പറഞ്ഞാൽ വേറെ കളറായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായിരുന്നേനെ. ഇത് കുഞ്ഞാവയുടെ നൂലുകെട്ടിനിടാനുള്ളതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു അമ്മയുടെയോ അച്ഛൻ്റെയോ കളറ് കോമ്പിനേഷനുള്ള കളറ് അങ്ങനെ വല്ല ഒക്കെ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ രസമായിരുന്നേന്ന് തോന്നി. പക്ഷെ അങ്ങനെ കിട്ടിയില്ല, ഇത് തന്നെ ഇടേണ്ടി വന്നു. എന്നിട്ട് ദാ ഈ മുത്താണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്, ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ദാ രണ്ട് സൈഡിലും നമ്മൾ ഈ പശ ശരിക്കും പറഞ്ഞാൽ ഇത് ഫാബ്രിക് ഗ്ലൂ ആണ്, കുറേ നാളായിട്ട് ഞങ്ങൾ വാങ്ങിച്ചു വെച്ചേക്കുന്നതാണ് ഇത്. പക്ഷേ ഒരു രാത്രി മൊത്തം നമ്മളിത് ഉണക്കിയെടുക്കണം കേട്ടോ, എന്നാൽ അടിപൊളിയായിട്ട് കിട്ടുവേ. പിന്നെ ആ സൂചിയിൽ, ആ നൂലിലാണെങ്കിൽ സൂചി കയറാത്ത, ആ മുത്തിൽ സൂചി കയറാത്തതുകൊണ്ട് എനിക്ക് തച്ച് കൊടുക്കാനും പറ്റില്ല, അതുകൊണ്ട് ഒട്ടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാ പണിയും ചെയ്ത് പൂവ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പശ വെച്ച് കൊടുക്കുന്നത്. പശ ഇച്ചിരി വെച്ച് കൊടുത്തു, അപ്പോൾ കുറഞ്ഞു പോയി. അങ്ങനെ ഒന്നുകൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ മുത്തുകൂടെ വെച്ച് കൊടുത്തിട്ട് നമുക്കൊരു രാത്രി ഫുള്ള് നമുക്ക് ഉണക്കിയെടുക്കാമേ. അങ്ങനെ ഉണക്കി വെച്ച് നമ്മളിങ്ങനെ ഊതി ഉണക്കിയൊന്നും വേണ്ട, അവിടെ വെച്ച് കൊടുത്താൽ മതി. ഒരു രാത്രി ഫുൾ അനക്കാതെ വെച്ചിരുന്നാൽ മതി, അത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. എന്നിട്ട് അത് വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ചുകൂടെ നല്ല ഭംഗിയുള്ള മുത്തായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നേന്ന് എനിക്ക് തോന്നി. ഇത് ഇച്ചിരി സിമ്പിളായിപ്പോയി, പക്ഷേ ശരിക്കും ഇത് തച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. കണ്ടോ കണ്ടോ, ക്യൂട്ടല്ലേ, എന്ത് രസമാണല്ലേ കാണാൻ. നല്ല അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. ശരിക്കും പറഞ്ഞാൽ ഇത് എനിക്കിടണമെന്നുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടെ. അമ്മയും അച്ഛനെ എല്ലാവരെയും കാണിച്ചു കൊടുത്തപ്പോൾ അവർക്ക് ഭയങ്കര ചിരിയായിരുന്നേ. കാരണം ഇത് കണ്ടിട്ട് സന്തോഷം കൊണ്ടാണോ എന്ന് വെച്ചാൽ ഭയങ്കര കാണുമ്പോൾ തന്നെ നമുക്കൊരു ഭയങ്കര ഒരു ക്യൂട്ട്നെസ് ഫീലാണ് തോന്നിയത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ സ്ലീവ്സൊക്കെ നല്ല രസമുണ്ട്. എന്നിട്ട് ഭയങ്കര ടെൻഷനായിരുന്നു ഇത് കൊടുത്ത് വിടുന്നത് വരെ, എങ്ങാനും കറക്റ്റ് ആയില്ലെങ്കിലേ, ഇത്തിരി ഇഷ്ടപ്പെട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് കറക്റ്റ് ആയില്ലെങ്കിലോ എന്നുള്ള ഭയങ്കര പേടിയായിരുന്നു. പക്ഷെ കൊടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോഴേ അവരെ റിപ്ലൈ വന്നു. ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അവർക്ക് നല്ല അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. ആ സ്ലീവ്സ് ഇച്ചിരി വലുതായിപ്പോയി, അത് താഴോട്ട് പിടിച്ചൊരു കെട്ടിട്ടാൽ കറക്റ്റ് ആവുന്നതേ ഉള്ളൂ. ബാക്കി എല്ലാവർക്കും അവർ പറഞ്ഞ മോഡലിനെക്കാട്ടി അടിപൊളിയായിട്ടുണ്ട് എന്നൊക്കെയാണ് നമ്മളടുത്ത് പറഞ്ഞത്. അത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയെന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ.